നാല് മണിക്ക് നിങ്ങൾ രാവിലെ കഴിക്കേണ്ട ഫുഡ് വൈകുന്നേരം കൊടുത്താൽ നിങ്ങൾ കഴിക്കുമോ? എത്ര പേര് അവിടെ ആർക്കും കിട്ടിയിട്ടില്ല. നിങ്ങൾ ആ പറ്റാണ് ഞങ്ങളോട് പറയണ്ട. അവിടെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് അവിടെ കിടക്കണം ഒരു ഗ്ലാസ് വെള്ളം കിട്ടാതെ. നിങ്ങൾ മൂന്നാളെ കാര്യമല്ല, നമ്മൾ മൊത്തത്തിലാണ് പറയുന്നത്. മുണ്ടക്കൈ ലൊക്കേഷനില്ല, ഇപ്പോൾ കൊയിനക്കുള്ള ലൊക്കേഷനില്ല. ഇപ്പോൾ മുണ്ടക്കൈ കിട്ടിയെന്ന് നിങ്ങൾ പറഞ്ഞാ പോരാ, നിങ്ങൾ പറഞ്ഞോണ്ട് പോരാ, നിങ്ങൾ അവിടെ അതൊന്നും പറയണ്ട. കിട്ടിയെന്ന് പറഞ്ഞാ പോരാ, നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ അന്വേഷിക്കണം. അവിടെ ഭക്ഷണമില്ല, ഇവിടെ ഭക്ഷണമില്ല. ആയിരക്കണക്കിന്, ഒരു മിനിറ്റ് സാറേ, സാറിനോട് സമാധാനമായിട്ട് പറയാം, സമാധാനമായിട്ട് സാറിനോട് പറയാം. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഞങ്ങൾ ഈ പള്ളിയുടെ പരിസ പരിസരത്ത് വെച്ചിട്ട് ഇന്നലെ ഇന്നലെ ഈ ഒരു ഉരുൾ പൊട്ടി അന്ന് മുതൽ നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഞങ്ങൾ കിട്ടുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ എത്തിച്ചാളാം. ഇന്നലെ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണങ്ങൾ ഫുള്ളായിട്ട് എടുപ്പിച്ച് ഇന്ന് രാവിലെ മുതൽ ഭക്ഷണങ്ങളില്ല ആൾക്കാർക്ക്.
അടുത്ത വണ്ടി
നിങ്ങൾ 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 സാറ് വർത്തമാനം പറയണ്ട, സാറിന് മനസ്സിലാക്കാൻ ഞങ്ങൾ പറയുന്നത് കാര്യങ്ങളാണ്. ഭക്ഷണം എത്തിക്കാന്ന് പറഞ്ഞാൽ കാര്യമില്ല. കാരണം ഭക്ഷണം നിങ്ങൾ വണ്ടി വിട്ടിട്ട് നൂറോ ഇരുന്നൂറോ ഭക്ഷണം വരുന്ന കാര്യമല്ല. വെച്ച് ഭക്ഷണം വരുന്നുണ്ട് വരുന്നുണ്ട് പറയണേ. ആ അതവിടെ അവിടെ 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 ഇല്ല, അവിടെ ഇല്ല.
നിങ്ങൾക്ക് എവിടത്തേക്കാ ഭക്ഷണം?
നിങ്ങൾക്ക് എന്റെ കാര്യമല്ല, എന്റെ ഒരാളെ കാര്യമല്ല.
ആളുകൾക്ക് എവിടത്തേക്കാ?
മുണ്ടക്കായിലില്ല, മുണ്ടക്കൈ ക്യാമ്പിലില്ല, എവിടെയില്ല, എവിടെയും ഭക്ഷണമില്ല. എവിടെ വരും, എന്ന് വരും, എന്ന് വരും.
സാറേ, ഞങ്ങൾ ചോദിച്ചു. അപ്പൊ അവിടുത്തെ ഉദ്യോഗസ്ഥർ എന്താ പറഞ്ഞോ, അത് ഞങ്ങൾക്കുള്ള വെള്ളമാണ്. ഇവിടെ ഈ വെയിലത്തും മയത്ത് രാവിലെ ഏഴരക്ക് മുതൽ ഓരോരുത്തർ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാ അതൊന്ന് സാറൊന്ന് പറയണം.
ഇപ്പൊ അവിടെ പോയ സമയം തന്നെ അവർ പറഞ്ഞെന്താ അറിയോ? ഒരു വണ്ടി മാത്രമാണ് സെയിൽ ചെയ്യുന്ന ഭക്ഷണം. ഞങ്ങൾ ഭക്ഷണം കിട്ടിയില്ല. കരഞ്ഞു പറയാം.
അതന്നെ ഞങ്ങൾ പറയുന്നത്.
രണ്ട് സമയം രണ്ട് മുപ്പത്തിരണ്ടായി. ഇതുവരെ പല വളണ്ടിയേഴ്സിനും അതുപോലെ തന്നെ പല ഉദ്യോഗസ്ഥന്മാർക്കും വെള്ളം പോലും കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ കലക്ടറേറ്റിലൊക്കെ ഒരുപാട് കണക്കിന് ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് കൊണ്ടു കൊടുത്ത ഭക്ഷണ സാധനങ്ങൾ കെട്ടിക്കിടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന വളണ്ടിയേഴ്സിനും ഉദ്യോഗസ്ഥന്മാർക്കും ഈ ബെയിലിപ്പാലത്തിന് പണിയെടുക്കുന്ന വെൽഡർമാർക്ക് വരെ വെള്ളവും ഭക്ഷണവും കൊടുക്കാൻ നമ്മുടെ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല. ഇന്നലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൈറ്റ് ഗാർഡിന്റെ ക്യാൻറ്റീൻ പൂട്ടിക്കുകയും നിലവിലുള്ള മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാവർക്കും ഭക്ഷണം എത്തിക്കുമെന്ന് പറഞ്ഞ ഒരു നമ്മുടെ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് ഇന്ന് വരെ പൂർണ്ണ പരാജയമാണ്. ആ സംവിധാനം ഇതുവരെ ഒന്നും കൊടുക്കാൻ ഒരുപാട് ആളുകൾക്ക് മിനിമം ഈ ജംഗ്ഷനിൽ പോയാൽ ഒരു പതിനഞ്ച് പേർക്കെങ്കിലും ഭക്ഷണം കിട്ടാത്ത വളണ്ടിയേഴ്സ് തിരിച്ചു വരുന്ന അവസ്ഥയാണ്. ഞങ്ങൾ മുകളിൽ നിന്ന് തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ വെള്ളം പോലും കിട്ടാത്ത ആളുകൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ കൺട്രോൾ റൂമിൽ പോയി വെള്ളം എടുത്തു കൊണ്ടുവന്ന് മുഴുവൻ ആളുകൾക്ക് സപ്ലൈ ചെയ്ത് വരികയാണ്. ഇനിയും വെള്ളം ഒരുപാട് എത്തിക്കാനുണ്ട്. പക്ഷെ ഞങ്ങൾ ടയർഡാണ്, ഞങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇതിന് കഴിയുന്ന ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരോ സന്നദ്ധ പ്രവർത്തകരോ ഉണ്ടെങ്കിൽ അവർക്ക് കുടിവെള്ളമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ സാധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ദുരന്തത്തിനും വലിയ ദുരന്തമായി മാറ്റി. എന്തിനാ ആവശ്യം? ഇത് ആവശ്യമില്ലായിരുന്നു. കാരണം പതിനായിരക്കണക്കിന് ഭക്ഷണം കൊടുക്കാൻ എല്ലാ സന്നദ്ധ സംഘടന റെഡിയാണ്. ഇപ്പൊ സർക്കാർ എന്തിനാ നിർത്തി? എന്തിനാ നിർത്തി? ഇത് ആവശ്യമില്ലല്ലോ. കേരളത്തിലെ നാനാ ഭാഗത്തു നിന്ന് ആൾക്കാർ രക്ഷാപ്രവർത്തനം.